ഉമ്മ, ഉമ്മ, ഉമ്മ വിശക്കണ, ഫുഡ് എടുത്തച്ചാ.
ടി20യിൽ ഇന്ത്യക്ക് മികച്ച തുടക്കം. ദക്ഷിണാഫ്രിക്കക്കെതിരായ ആദ്യ ടി20യിൽ മലയാളി താരം സഞ്ജു സാംസൺ സെഞ്ചുറി നേടി. തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് സഞ്ജു സാംസൺ. 50 ബോളിൽ 107 റൺസാണ് സഞ്ജു നേടിയത്. ഡർബനിലെ കിങ്സ് മീഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ 7 ഫോറും 9 സിക്സറുകളും അടക്കമാണ് സഞ്ജു സെഞ്ചുറിയിലേക്ക് എത്തിയത്. രാജ്യാന്തര ടി20 ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന നാലാമത്തെ താരമാണ് സഞ്ജു. 27 പന്തിൽ അർദ്ധ സെഞ്ചുറി എടുത്ത സഞ്ജു സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി എടുത്തത് 20 പന്തുകൾ കൂടി മാത്രമായിരുന്നു.
ഉമ്മ ഫുഡ് എടുത്തച്ചാ.
ഇല്ല.
എന്തേ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇന്ത്യൻ താരത്തിന്റെ അതിവേഗ സെഞ്ചുറി എന്ന ക്രെഡിറ്റും
ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തേ എന്നിടത്തേക്ക്?
സഞ്ജു.
അനക്കുള്ള ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
എന്താ?
ആ, അങ്ങനെയാണ്.
എന്താ കാരണം പറയ്.
കാരണം ഇപ്പൊ എന്തിനാ പറയാനുള്ളത്?
ഉമ്മ നിങ്ങള് കളിക്കാൻ നിക്കല്ലേ ഫുഡ് എടുത്തച്ചത്?
മനസ്സില്ല.
എന്തേ? എന്റെ പൊന്നുമ്മ വിശന്നിട്ട് നിക്കാൻ വയ്യ. രാവിലെ തൊട്ട് സ്കൂളിൽ പോയതാണ്, വൈകുന്നേരമായി. ഒന്ന് വേഗം ഫുഡ് എടുത്തേക്ക്.
ഇല്ല.
എന്തെന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്തേ ഒന്ന് വിളമ്പി.
ഇല്ല.
എന്ത് കാരണൊക്കെ വിശന്നിട്ട് നിക്കാൻ വയ്യ.
കുറച്ച് വിശക്കണം, അതാ വേണ്ടത്.
എന്താ ഉമ്മക്ക് വിശക്കണ്ട്, നിങ്ങള് കളിക്കാൻ നിക്കല്ലേ, ഫുഡ് എടുത്തേക്ക്. ഉമ്മ മനുഷ്യന്മാർക്ക് വിശന്നിട്ട് കവിയൊന്ന് വേഗം ഫുഡ് വിളമ്പത്.
അതിന് ഈ മനുഷ്യനാണോടാ? ഏ,
ഉമ്മ ഇന്ന് ഫുഡ് വിളമ്പ്.
അലറണ്ട. അലറണേ ഞാൻ എന്റെ താഴെയുള്ളതല്ല, എന്റെ ഉമ്മയാണ്. അയ്യ മറക്കണ്ട. പറയടാ, ഈ ഒരു മനുഷ്യനാണോ? അല്ലടാ, ഈ ഒരു മനുഷ്യനല്ല. ഈ ഒരു മനുഷ്യനാണെങ്കിലേ എന്നാ പാവം മനുഷ്യനവിടെ ഇങ്ങനെ അപമാനിക്കില്ലായിരുന്നു.
ഓ, അപ്പൊ അതായിരുന്ന കാര്യം.
അതന്നെടാ കാര്യം.
ഇങ്ങനെ കിടന്ന് തുള്ളപ്പ അവിടെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഇക്കുണ്ടായി. ഇനി എന്റെ മക്കളെ പൊന്നുപോലെ നോക്കണ മനുഷ്യനാ അത്. എന്റെ വയറ്റിൽ കുരുത്തട്ടെ ഈ ആ മനുഷ്യനെ അങ്ങനെ പറഞ്ഞില്ലേ, അതന്നെയാണ് എന്റെ പ്രശ്നം.
ഇമ്മ.
മിണ്ടരുത്. ഈ പറയാനുള്ളതല്ല ഈ അവിടെ നേരത്തെ പറഞ്ഞില്ലേ? എടാ, സ്വന്തം വാപ്പാനെ നാട്ടുകാരാന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ എന്തോരം വിഷമിച്ചിട്ടുണ്ടാവും നിനക്കറിയോ? ഈ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എനിക്ക് ജീൻസ്, കമ്പ്യൂട്ടർ, ടൂറ്, പൈസ, പോക്കറ്റ് മണി എന്തൊക്കെ തരണ്ടാ. അതൊക്കെ ഇങ്ങനെ പോയിട്ടാണ് ആ മനുഷ്യൻ ഉണ്ടാക്കണത്. എന്നിട്ട് അന്റെ മുമ്പിലേക്ക് ആ മനുഷ്യൻ വന്നപ്പോ എന്റെ കൂട്ടുകാരന്റെ മുമ്പില് നാട്ടുകാരനാണെന്നല്ലേ? എന്റെടാ ഒരു ഓട്ടോക്കാരനായതുകൊണ്ടാ അതോ ആ മുഷിഞ്ഞ കാക്കിയിട്ട് പോണതുകൊണ്ടാ ഈ അങ്ങനെ പറഞ്ഞത്? ഇക്കൊരു കുറച്ചിട്ടില്ലടാ. ആ മുഷിഞ്ഞ കാക്കിയും വേർപ്പിന്റെ ഒക്കെ അധ്വാനം തന്നെയാണ് ഈ ആ അധ്വാനിച്ചിട്ട് കൊടന്ന തന്നെയാണ് ഇവിടെ മൂന്ന് നേരം വിട്ടു വിഴുങ്ങണത്. ആ മനുഷ്യനെ വിളിച്ചിട്ടേ കരയായിരുന്നു. സ്വന്തം മോനല്ലേന്ന് കരുതി ഒന്ന് അടുത്തേക്ക് ചെന്നപ്പോ എന്താടാ പറഞ്ഞത്? എടാ, ഈയൊക്കെ ആഗ്രഹിക്കണ പോലെ ടിപ് ടോപ്പില് സ്പ്രേയും അടിച്ചു കടന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ കാര്യത്തെ പോലെ നടക്കൂടാ അവിടെ. നിന്റെ കെട്ടോനെ ഒരു ഓട്ടോ ഡ്രൈവർ ആണെന്ന് പറയാൻ ഒരു മാനക്കേടുമില്ല. ഇനി എന്റെ മക്കള് പൊന്നു പോലെ അങ്ങനെ നോക്കണത്. ഇതൊന്നും അള്ളാ പൊറുക്കില്ലട്ടാ, മറക്കണ്ട. രാവെന്നോ പകലൊന്നും ഇല്ലാണ്ട് ഇവിടെ വണ്ടി ഓടിക്കണത്. ഈക്ക് ഇവിടെ ഇങ്ങനെ കിടക്കല്ലേ? അന്റെ ഇപ്പൊ ഏതെങ്കിലും നേരത്തെ ഇവിടെ ഇരിക്കണത് ഈ കണ്ടിട്ടുണ്ടാ? എപ്പോ നോക്കിയാലും ആരെങ്കിലും വിളിക്കുകയും ചെയ്യും, അന്വേഷിച്ച് പോവുകയും ചെയ്യും. എന്തിനാ? അവൻ എന്റെ മക്കൾ എങ്ങനെയെങ്കിലും എത്തട്ടെ, അതുവരെയല്ലേ ഈ ഓട്ടവും. എന്നിട്ട് ഒന്ന് നിക്കാൻ വഹിച്ചപ്പോ ഓനി ഉപ്പാനെ പറ്റൂല, ഇപ്പാക്ക് വിയർപ്പ്, ഇപ്പാക്ക് കാക്കി. നിങ്ങളെ പോലെ പ്രായക്കാർക്കേ ഉമ്മാന്റെ വാപ്പാന്റെ വിഷമമൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. നിങ്ങളൊക്കെ ഒരു കരക്കിലെത്താൻ വേണ്ടിട്ട് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളെന്നറിയോ? കൊറേ മൊബൈലും കമ്പ്യൂട്ടറും കൊറേ സിനിമയും കൊറേ നടന്മാരും നടിമാരും ഒക്കെ ആയി, എല്ലായി. മൂപ്പരിപ്പ് വരും, അതിന്റെ കാലുമ വീണ് മാപ്പ് പറഞ്ഞോളാം ഈ ചെയ്തതിനൊക്കെ തെറ്റായിട്ട്.
തെറ്റ് പറ്റിപ്പോയി ഉമ്മ, ഇനി പറയൂല.
പറയാൻ പാടില്ല മക്കളെ, അനക്കൊക്കെ വേണ്ടി എന്തോരം കഷ്ടപ്പെടണ്ട മനുഷ്യൻ. എന്നോടത് വിളിച്ച് പറയുമ്പോ സങ്കടപ്പെടരുത്, കരയരുത്. എന്റെ മോൻ വലിയ ആളായി, ഓനോന്റെ കൂട്ടുകാരുടെ മുമ്പിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞേന്ന് ഒരു തമാശ പോലെ പറഞ്ഞത്. പക്ഷെ എന്റെ നെഞ്ഞാ പൊട്ടിയത്. ഞാൻ പെറ്റ എന്റെ മോനാണ് എന്റെ കെട്ടിയോനെങ്ങനെ അധിക്ഷേപിക്കണത്.
ഇയൊക്കെ വരുമ്പോ വരുമ്പോ ഇവിടെ ഓരോ കാര്യങ്ങളുണ്ടാവും, തിന്നാനുണ്ടാവും, കുടിക്കാനുണ്ടാവും. എങ്ങനെ ഓടിയിട്ടുണ്ടാക്കണതാ? അല്ലാതൊന്നും പൊറുക്കൂലട്ടാ. ഓട്ടോക്കാരാ എനിക്ക് പുച്ഛല്ലേ? ഏ? ആ ഓട്ടോക്കാരും കൊറേ കുടുംബങ്ങൾ നോക്ക്, മക്കളെ കെട്ടിക്ക്, ഉമ്മാന്റെ ഉപ്പാന്റെ ചികിത്സ നടത്തി ഒക്കെ ചെയ്യണുണ്ട്. എല്ലാ തൊഴിലും നല്ല തന്നെയാണ്.
ഞാൻ പോലെ ഒരബദ്ധം പറ്റി.